ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അത് സ്ത്രീകൾ മാത്രമല്ല കാണേണ്ടത്, പുരുഷന്മാരും മസ്റ്റായിട്ട് ഇത് കാണേണ്ടത് കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും വീട്ടമ്മമാരാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണ്. എന്നാൽ പോലും നമ്മുടെ ലൈഫിലേക്ക് പണത്തിന്റെ ആവശ്യകത എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് എത്രമാത്രം ആവശ്യകത ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലേ? അപ്പൊ ഓരോ സ്ത്രീയും പണം എങ്ങനെ സേവ് ചെയ്യണമെന്നും അതേപോലെ തന്നെ അത് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് തരുന്നുണ്ടെന്നുള്ള രീതിയിലാട്ടോ ഞാൻ ഈ പറയാൻ പോണത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും, വർക്ക് ചെയ്യാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്നവരുടെ കയ്യിൽ പണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില വീടുകളിലൊക്കെ എല്ലാം ഹസ്ബൻഡ് വാങ്ങി തന്നെ ആയിരിക്കാം ഫിനാൻഷ്യൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. എന്തായിക്കഴിഞ്ഞാലും വർക്ക് ചെയ്യുന്നവരാണെങ്കിലും വർക്ക് ചെയ്യാത്തവരാണെങ്കിലും ഫിനാൻഷ്യൽ എന്ന് പറയുന്നത് വളരെയധികം ഒരാളുടെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ വ്യക്തിയുടെ കയ്യിൽ കുറച്ചെങ്കിലും പണം ഉണ്ടാകുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോ house wife ആണെന്ന് പറയുമ്പോൾ പലപ്പോഴും പറയും ഒരു പണവും കിട്ടാത്ത അല്ലെങ്കിൽ അത്രയും സേവനം ചെയ്യുന്ന ആൾക്കാരാണ് വീട്ടമ്മ എന്ന് പറയുന്നത്. 24/7 വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് വീട്ടമ്മമാരെന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പൈസ തരിക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് കാണുന്നത് ജെന്റ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗം നിങ്ങൾ മസ്റ്റായിട്ട് കേൾക്കാട്ടോ. കാരണം നമ്മളെ വീട്ടില് പണിയെടുക്കുന്ന, വീട്ടുകാര്യങ്ങൾ നോക്കുന്ന ഓരോ അമ്മമാരും അല്ലെ ഓരോ സ്ത്രീകളും അവർക്ക് പൈസയുടെ ആവശ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആവശ്യങ്ങളുണ്ട്. അവരെ ഒരുപാട് ആവശ്യങ്ങൾ വന്ന് നിങ്ങളോട് പറയുമ്പോഴും നിങ്ങൾ പറയാം ഓരോ എക്സ്ക്യൂസസ് ആയിരിക്കും. അവർക്കറിയാം നിങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈറ്റീരിയ അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ പോലും അവർ കുറച്ച് ആവശ്യങ്ങൾ ചോദിക്കുമ്പം അത് കൊടുക്കാൻ പോലും പലപ്പോഴും പലരും മടി കാണിക്കാറുണ്ടല്ലേ. തീർച്ചയായിട്ടും ഒരു സ്ത്രീക്ക് വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് pocket money കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഒരു നല്ല പേഴ്സണാലിറ്റി, ഒരു ജെന്റിൽമാൻ എന്ന് പറയുന്ന വ്യക്തി അത് ചെയ്യേണ്ടത് അത്യാവശ്യമാട്ടോ. അവര് ചെയ്യുന്ന ജോലിക്കോ അതിനൊന്നും വേണ്ടിയിട്ടല്ല, അവരുടെ നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ആ മനുഷ്യന് പേഴ്സണലി ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. അവരുടെ ഫിനാൻഷ്യൽ അവർക്ക് ഒരുപാട് ആവശ്യമുണ്ട് എന്നുള്ള ബോധ്യം ഓരോ മനുഷ്യനും ഉണ്ടാവണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നിങ്ങൾക്ക് സ്ത്രീകളായിരിക്കുന്നവർക്ക് pocket money ഒന്നും തരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ പറയാം. കാരണം നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സേവനമാണ്, അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സറിഞ്ഞ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു വരുമാനമോ അല്ലെങ്കിൽ ഒരു പൈസയോ ആവശ്യമില്ല. കാരണം ഭർത്താവിനോ മക്കൾക്കോ അച്ഛനോ അമ്മക്കോ വേണ്ടി ചെയ്യുന്നത് ഒരിക്കലും ഒരു ജോലിയായിട്ടോ ഒന്ന് കാണുന്ന ആൾക്കാരല്ല സ്ത്രീകൾ. പക്ഷെ പലപ്പോഴും ചിന്തിക്കുക, നമ്മൾ ഒരു സാരി വാങ്ങണം അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു പ്രൊഡക്റ്റ് മേടിക്കണം എന്ന് ആഗ്രഹിച്ച് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് നമ്മളടുത്ത് പറയാ ഇതിന്റെയൊക്കെ ആവശ്യം എന്താന്ന് ചോദിക്കുന്ന ഹസ്ബൻഡുമാരുണ്ടാവൂലേ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവും, നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നുണ്ടാവുക. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഫ്രീഡം എന്ന് പറയുന്നത് അതൊരു മനുഷ്യന് തരുന്നത് വളരെയധികം വലിയ സന്തോഷമാണ്. ഒരുപാട് ദൂർത്തടിച്ച് ജീവിക്കുക എന്നുള്ളതല്ല, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പണം കയ്യിലുണ്ടാകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ സ്ത്രീകൾ മനസ്സിലാക്കേണ്ടതാണ്. അതേപോലെ കാണുന്ന പുരുഷന്മാരാണെങ്കിലും നിങ്ങളുടെ ഭാര്യമാർക്ക് ഇതുപോലത്തെ ആവശ്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ pocket money മേടിക്കാം.
ഇനി ഇൻ കേസ് pocket മണിയോ ഇതൊന്നും തരാൻ മനസ്സില്ലാത്ത, ഇനി ഇതുപോലത്തെ വീഡിയോസ് കണ്ടാലും ആര് പറഞ്ഞാലും മനസ്സിലാക്കാത്ത ഹസ്ബൻഡുമാരുള്ള ഒത്തിരി പേരുണ്ട്. ഞാൻ എന്റെ ലൈഫിൽ തന്നെ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരുള്ള വീട്ടിലാണെങ്കിൽ രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത്, നിങ്ങൾ ക്രിയേറ്റ് budget. നിങ്ങൾ budget create ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ നിങ്ങൾ തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ ഹസ്ബൻഡ് മാനേജ് ചെയ്യുന്നുണ്ടാവും, എന്നാലും കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പണം തരുന്നുണ്ടാവാം. ആ പണത്തെ നിങ്ങൾ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യുക budget. എന്നിട്ട് അതിനെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കയ്യിലെ പൈസ വരും. നിങ്ങൾ അതിനൊരു വലിയ എമൗണ്ട് ആയിട്ടൊന്നും കണക്കൂട്ടണ്ട. നമ്മൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നില്ലേ, കുഞ്ഞ് എമൗണ്ട് ആയിരിക്കും ഒരു പക്ഷേ ഒരു സമയം എത്തുമ്പോൾ വലിയൊരു എമൗണ്ട് ആകുള്ളൂ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ അമ്മയടക്കം അച്ഛൻ തരുന്ന പൈസയിൽ നിന്നും ഒരു ശതമാനം വീട്ടിൻ്റെ അടുത്തുള്ള കുറി എന്തെങ്കിലും വെച്ചിട്ട് ഒരു കൊല്ലത്തിൽ ഇത്രയും പൈസ മേടിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ എമൗണ്ട് ആണെങ്കിൽ ആണ് എന്ന് തോന്നിയിട്ട് ഇരിക്കരുത്. ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളൊരു budget create ചെയ്യുകയാണെങ്കിൽ സേവ് ചെയ്യാൻ പറ്റും. അത് മസ്റ്റായിട്ടും പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, budget create ചെയ്യുക. ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. അതിലൊക്കെ നിങ്ങൾക്ക് എവിടെയൊക്കെ സേവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏതൊക്കെ ചെലവ് നിങ്ങൾക്ക് ചുരുക്കി നിങ്ങൾക്ക് അവിടുന്ന് പൈസ ലാഭിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാനും അങ്ങനെ ചുരുക്കി പൈസ ലാഭിക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുക, അങ്ങനെ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളെല്ലാവരും ഇന്ന് ജീവിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ ഈ വക കാര്യങ്ങളിലൊക്കെ തന്നെയാണ്. എന്റെ ഭാഗത്തുനിന്ന് പറ്റുന്ന തെറ്റാട്ടോ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് പൈസ എന്ന് പറയുന്നത് ഇതുപോലെ ആപ്സ് ആയിക്കോട്ടെ, ഓൺലൈൻ ആപ്സ് ആയിരിക്കും, സാധനങ്ങൾ, അതുപോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വരുമ്പോൾ മേടിക്കാന്നുള്ള രീതിയിലുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ കയ്യിൽ തരുന്ന പൈസയിൽ നിന്ന് പോകുന്നുണ്ടാവും. ഇത് നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കാം. ഇങ്ങനെ വെറുതെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ശരിയാ, നമ്മൾ പുറത്തൊന്നും ഫിലിം ഒന്നും കാണാൻ പോകുന്ന ആൾക്കാരായിരിക്കില്ല ചിലപ്പം. അതുപോലത്തെ ആപ്പുകളും OTT കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും. അതിൽ നമുക്ക് ഒരുപാട് എമൗണ്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കാം. കാരണം ഇത് എത്രത്തോളം നമുക്ക് വേർത്ത് ആവുന്നുണ്ട്, നമുക്കിത് യൂസ്ഫുൾ ആണോ എന്ന് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ ചിലപ്പോഴും പലപ്പോഴും എന്റെ ലൈഫിൽ എനിക്ക് പാഴ് ചെലവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അതിനൊന്ന് മാറ്റാനും അപ്പം നിങ്ങൾക്ക് എത്ര പാട് പണം നിങ്ങളുടെ കയ്യിൽ സേവ് ആവുന്നുള്ളതും കൂടെ ഒന്ന് ചിന്തിക്കാം കേട്ടോ. ഇതെനിക്ക് നിങ്ങളോട് പറയാനുള്ള മൂന്നാമത്തെ പോയിന്റ്. ഇനി ലാസ്റ്റ് നാലാമത്തെ പോയിന്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നമ്മൾ ഓരോ സ്ത്രീകളും സമ്പാദിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ചിന്തിക്കും, വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്, ഞാൻ പഠിച്ചിറങ്ങിയിട്ട് തന്നെ വർഷങ്ങളായി, കുഞ്ഞുങ്ങളായി, ഇതൊക്കെ എന്റെ റെസ്പോൺസിബിലിറ്റി ആണ്, ഞാനപ്പം എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. പലപ്പോഴും ഒരു 30 വയസ്സിന് മേലേക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞുങ്ങളും കൂടെ കുറച്ച് വളർന്നാകുമ്പോഴായിരിക്കും നമ്മളൊന്ന് റീതിങ്ക് ചെയ്തു തുടങ്ങുക. ചിലപ്പം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഉണ്ടാവും, അവരൊക്കെ ഇന്നും അടുക്കളയിലായിരിക്കാം അവരുടെ ജീവിതം ഉണ്ടാവുക. ഞാനും അങ്ങനെ തന്നെയാട്ടോ. ഞാനിപ്പോ ഈ ഒരു പ്ലാറ്റ്ഫോം സെലക്ട് ചെയ്തത് അത് തന്നെയാണ്. എന്റെ ലൈഫിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതും ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് നമ്മളെ ലൈഫിലേക്ക് വരിക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടെന്ന് തോന്നില്ല. കാരണം pocket money ആണെങ്കിലും ഈ പറഞ്ഞ പോലെ നിശ്ചിതമായിട്ടുള്ള ഒരു എമൗണ്ട് എന്റെ ലൈഫിൽ എനിക്ക് കിട്ടാറുണ്ട് മാസത്തില്. അത് എന്റെ ഹസ്ബൻഡ് എനിക്ക് സന്തോഷത്തോടു കൂടെ തരുന്ന ഒരു കാര്യമാണ്. അതിൽ ഞാൻ പ്രൗഡാണ്. കാരണം അത് ഞാൻ ചോദിച്ചു മേടിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ആൾക്കറിയാം ഞാൻ ചെയ്യുന്ന അത്രയും കാര്യങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾക്ക് ഒരിക്കലും അവളുടെ എന്റെ മുന്നിൽ കൈനീട്ടാൻ ഇടവരുത്തരുതെന്ന് വെച്ച് ആൾ തരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് അത്ര വലിയ ഇമ്പോർട്ടന്റ് അല്ല. പക്ഷേ ആൾക്കൊരു സപ്പോർട്ടീവായിട്ട് ഇരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ക്രൈറ്റീരിയ എന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. ആ ക്രൈറ്റീരിയ വരുന്ന സമയത്താണെങ്കിലും എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അറ്റ്ലീസ്റ്റ് ഡിഗ്രിയെങ്കിലും കഴിഞ്ഞൊരു വ്യക്തിയാണ്, എനിക്ക് വർക്ക് ചെയ്യായിരുന്നു എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും എടുത്ത തീരുമാനമാണ് കുഞ്ഞുങ്ങൾക്ക് ഒരു സപ്പോർട്ടീവായിട്ട് ഒരാൾ എപ്പോഴും ഇരിക്കും എന്നുള്ളത്. വർക്ക് ചെയ്യുന്ന പോകുന്ന അമ്മമാർക്കറിയാം എത്രത്തോളം കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കാൻ പറ്റുന്നുണ്ടെന്നും അവർക്ക് എത്രത്തോളം ഗൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതും. അപ്പൊ നമ്മൾ എടുത്ത തീരുമാനമാണ് അവർക്ക് ഒരു ഗൈഡൻസ് ആയിട്ട് ഞാൻ ഇരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് ചിന്തിച്ച് എടുത്ത ഒരു തീരുമാനമാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ജീവിതത്തിൽ ഒരുപാട് വഴികളുണ്ട് നമുക്ക് സമ്പാദിക്കാൻ എന്നുള്ളത്. സമ്പാദ്യം എന്ന് പറയുന്നത് മാസം മാസമായിട്ട് വരുമാനമായിട്ട് കിട്ടണം എന്നൊന്നുമില്ല കേട്ടോ. ജീവിതത്തിൽ കുറച്ച് മാസം കൂടുമ്പോഴാണെങ്കിലും ഒരു എമൗണ്ട് കിട്ടുകയാണെങ്കിലും അത് നമ്മൾ ഏൺ ചെയ്യുന്ന ഒരു സമ്പാദ്യമാണെങ്കിൽ നമുക്കത് വലിയ സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. പ്രത്യേകിച്ച് ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും തിങ്ക് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ടൈം ഇനി ഫ്രീ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ വളർന്നു, അവരുടെ എഡ്യൂക്കേഷൻ കാര്യങ്ങളായിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ചെറിയ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയല്ല, കുറച്ച് വലിയ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ റീതിങ്ക് ചെയ്യാം. നിങ്ങളുടെ എഡ്യൂക്കേഷൻ നിങ്ങൾ ചിലപ്പോൾ ആദ്യ വഴി പോയവരാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അതേപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, പക്ഷെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്കില്ല് ഒരിക്കൽ കൂടെ പൊടി തട്ടി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പ്ലാറ്റ്ഫോം തന്നെ മതി കേട്ടോ. യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്കില്ലുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് പഠിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാം കേട്ടോ. ഒരുപാട് ചില ആൾക്കാർ പറയും കുക്കിംഗ് മാത്രമേ അറിയത്തുള്ളൂ എന്നുള്ളത്. കുക്കിംഗ് കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈൻ ബിസിനസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം വേണ്ടുന്നതിനുള്ള കോൺഫിഡൻസും അതിലുള്ള ധൈര്യം കേട്ടോ. അത് കൈവരിക്കാൻ വേണ്ടി ശ്രമിക്കാം. കാരണം എന്നെ കൊണ്ട് പറ്റും, എനിക്കെല്ലാം ചെയ്യണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമ്പാദ്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് നമുക്ക് ഹസ്ബൻഡ് തരുന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു ആഗ്രഹമുണ്ട്, നമ്മൾ നയിച്ചില്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ചുണ്ടാക്കണം എന്നുള്ളത്. ആ ഒരു ആഗ്രഹം എല്ലാവരുടെ ഉള്ളിൽ ഉണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയല്ല, ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടും ഇല്ലാതെ ജീവിതം ഒരു അടുക്കളയിലേക്ക് തീരാ, അല്ലെങ്കിൽ ഒരു റൂമിന്റെ അകത്ത് ഒരു വീടിന്റെ അകത്ത് തീരുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്കും റീതിങ്ക് ചെയ്യാം. ഞാൻ പറയുമ്പം ഒന്നും ജോലി അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുക്കിംഗ് ആയിക്കോട്ടെ, ടൈലറിംഗ് ആയിക്കോട്ടെ, നമുക്ക് ഡ്രസ്സ് തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പൈസ ഉണ്ടാക്കാം. എത്ര പേര് അതിൽ ഇപ്പോഴും ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ആൾക്കാർ മാത്രമാണോ ഈ ഡ്രസ്സിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഡ്രസ്സ് തയ്ക്കുന്ന കാര്യത്തിലല്ല, സാധാരണക്കാരായിട്ടുള്ള സാധാരണ വീട്ടമ്മമാര് എത്ര ഭംഗിയിലെ ഡ്രസ്സൊക്കെ അടിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടാവാല്ലേ. ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ സമ്പാദിക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും റീതിങ്ക് ചെയ്യാൻ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റാർട്ടപ്പ് നിങ്ങളുടെ ലൈഫിൽ എന്തായി കഴിഞ്ഞാലും അത് സ്റ്റാർട്ട് ചെയ്യാൻ. എന്ന് നിങ്ങൾക്ക് ഒരുപാട് പേര് നേഴ്സ് ആയിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ വീട്ടിലിരിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. ട്യൂഷൻ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, എല്ലാ ആപ്ലിക്കേഷൻസും കൊടുക്കാം, എല്ലാ സ്കൂളുകളിലാണെങ്കിലും ഹോസ്പിറ്റലിലാണെങ്കിലും കൊടുത്തു നോക്കുക, ട്രൈ ചെയ്യുക. കിട്ടുകയാണെങ്കിൽ ആ ജോലിയിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയിപ്പോ എന്നെ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവരെ ഗൈഡ് ചെയ്യാനാണെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് പ്ലാറ്റ്ഫോം ഓൺലൈൻ ഉണ്ട്, ടീച്ചിങ് നടത്താം. അതേപോലെ എന്ത് കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് വ്ളോഗായാലും എന്തായാലും ചെയ്യാം. അതേപോലെ തന്നെ ഒരുപാട് ഓൺലൈൻ നിങ്ങൾക്ക് ജോബിന്റെ കാണാം. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണെങ്കിലും പാക്കിംഗ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശ്രമിക്കുകയാണെങ്കിൽ നടക്കാത്തതൊന്നുമില്ല കേട്ടോ. അതിന് ട്രൈ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം കാണാൻ പറ്റും. ഫിനാൻഷ്യലി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭദ്രത ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതേപോലെ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.